ദേവസുത സന്തതികളെ, വിശുദ്ധരേ, ദേവപുരവാസികളോടെന്നു ചേർന്നിടും. ശോഭനപുരമതിൽ രാജനോടു കൂടെ നാം, ശോഭനപുരമതിൽ രാജനോടു കൂടെ നാം മോദാൽ വസിപ്പാൻ പോകാം നമുക്ക്, മോദാൽ വസിപ്പാൻ പോകാം നമുക്ക്.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം ഇരുപത്തി ഒന്നാമത് വാക്യം, അവൻ്റെ ദൃഷ്ടി മനുഷ്യൻ്റെ വഴികളിന്മേലിരിക്കുന്നു എന്നുള്ള അനുഗ്രഹീത വചനമാണ്. അത്യുന്നതനായ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ് മനുഷ്യനെന്നും ആ മനുഷ്യൻ്റെ എല്ലാ വഴികളും നന്നായി അറിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവമെന്നും ഇവിടെ ഓർപ്പിക്കുന്ന വാക്കുകളാണ് കാണുന്നത്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം പതിനെട്ടാം അധ്യായം മുപ്പതാമത് വാക്യത്തിൽ പറയുന്നൊരു പദമുണ്ട്, ദൈവത്തിൻ്റെ വഴി തികവുള്ള വഴിയാണ്. ഞാനും നിങ്ങളും നടക്കുവാൻ വേണ്ടി ദൈവം നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന വഴികൾ ഏറ്റവും ശ്രേഷ്ഠവും അനുഗ്രഹീതവും സമാധാനമുള്ളതും നന്മ നിറഞ്ഞതുമായ വഴിയാണ് ദൈവം നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുള്ളത്. എന്നാൽ പലപ്പോഴും ദൈവം നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന വഴികളും നന്മകളും കാണുവാൻ കഴിയാതെ നമ്മുടെ ബുദ്ധി കൊണ്ടും നമ്മുടെ ജ്ഞാനം കൊണ്ടുമൊക്കെ നമ്മൾ മറ്റു പല വഴികളും തിരഞ്ഞെടുക്കുകയും ആ വഴികളിലൂടെ യാത്ര ചെയ്യുകയും ചെയ്യാറുണ്ട്. ആ നിലകളിലുള്ള യാത്രകളൊക്കെ നമ്മെ കൊണ്ടെത്തിക്കുന്നത് നാശത്തിലും പരാജയത്തിലും അപമാനത്തിലുമൊക്കെ ആയിരിക്കുമെന്ന് തിരുവചനത്തിൽ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഞാൻ ഓർപ്പിച്ചത്, ശൗൽ കടന്നു പോകുവാൻ വേണ്ടി ദൈവം ഒരു വഴി വെച്ചിരുന്നു. എന്നാൽ തൻ്റെ ബുദ്ധിയുടെ വഴിയിലൂടെ കടന്നുപോയത് തൻ്റെ നാശത്തിലാണ് തന്നെ കൊണ്ട് എത്തിച്ചത്. പുറപ്പാട് പുസ്തകത്തിൽ ഓർപ്പിക്കുമ്പോൾ പറയുന്നത്, ദൈവം നമ്മെ കൊണ്ട് എത്തിക്കുവാൻ വേണ്ടി ആഗ്രഹിച്ച് തീരുമാനിച്ചിട്ടുള്ള ആ സ്ഥലത്ത് നമ്മൾ ചെന്നെത്തേണ്ടതിന് ദൈവം തൻ്റെ ദൂതനെ നമുക്ക് മുൻപായിട്ട് അയക്കുന്നു എന്നുള്ളതാണ്. ഒരു ദൂതൻ നമ്മുടെ മുമ്പിൽ പോകുന്നുണ്ടെന്നും ആ ദൂതനെ നോക്കിക്കൊണ്ട് കാൽപാദം നോക്കി നാമും യാത്ര ചെയ്യുന്നുവെങ്കിൽ നാം ചെന്നെത്തുന്നത് അത്യുന്നതനായ ദൈവത്തിൻ്റെ ഇഷ്ടവും ഹിതവുമുള്ള ഒരു മണ്ഡലത്തിലായിരിക്കുമെന്ന് കൃത്യമായി ഓർമ്മപ്പെടുത്തുന്ന വാക്കുകളാണ് അവിടെയും നമുക്ക് കണ്ടു ഗ്രഹിപ്പാനായിട്ട് കഴിയുന്നത്. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ട്, എൻ്റെ കാലടികളെ നിൻ്റെ വചനത്തിൽ സ്ഥിരമാക്കണമേ. ഭക്തൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ കാലടികൾ നോക്കിക്കാണുന്ന ഒരു ദൈവം, എൻ്റെ വഴികളെ സൂക്ഷിക്കുന്ന ഒരു ദൈവം, ഞാൻ ചെന്നെത്തേണ്ട ഇടത്തേക്ക് എന്നെ കൊണ്ടുപോകുവാൻ എൻ്റെ മുൻപിൽ പോകുന്ന ആ ദൂതൻ, ആ ദൂതൻ്റെ കാൽപാദങ്ങൾ നോക്കി സ്ഥിരതയോടുകൂടി വഴി തെറ്റിപ്പോകാതെ, വഴി ഇതിലേ വഴി ഇതിലേ എന്നുള്ള ആ അത്യുന്നതൻ്റെ ശബ്ദം കേട്ട് ആ വഴിയിലൂടെ തന്നെ എനിക്ക് മുൻപോട്ട് പോകാൻ കഴിയേണ്ടതിന് എൻ്റെ കാലടികളെ നിൻ്റെ വചനത്തിൽ സ്ഥിരമാക്കണമേ, യാതൊരു നീതികേടും എന്നെ ഭരിക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തി പറയുന്ന ഒരു വാക്കാണ് നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനത്തിൻ്റെ നൂറ്റി മുപ്പത്തി മൂന്നാമത് വാക്യത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ ഒരു സ്ഥാനത്ത് എത്തിക്കുവാൻ ആഗ്രഹിക്കുന്നുവെന്നും ആ വഴിയിലൂടെ നമ്മൾ യാത്ര ചെയ്യുവാൻ വേണ്ടി നമ്മോട് ഓർമ്മപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ദൈവം പറയുന്നതായ ആ വഴിയാണ് നാം തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നമ്മുടെ മുമ്പിൽ പോകുന്ന ആ ദൈവദൂതൻ്റെ പാദങ്ങൾ ശ്രദ്ധിച്ച് ആ പാതകളെ പിന്തുടരുകയാണ് നാം ചെയ്യുന്നതെങ്കിൽ നാം ചെന്നെത്തുന്നത് തികവുള്ള ഒരു വഴിയിൽ, അനുഗ്രഹമുള്ള ഒരു വഴിയിൽ, നന്മയുള്ള ഒരു വഴിയിൽ, അത്യുന്നതനായ ദൈവത്തിൻ്റെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന ഒരിടത്ത് നമുക്ക് ചെന്നെത്താനായിട്ട് കഴിയുമെന്ന് നമ്മെ ആഴമായി ഓർപ്പിക്കുകയാണ്. എന്നാൽ അത്യുന്നതനായ ദൈവം നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന വഴികൾ തിരിച്ചറിയുവാനോ ആ വഴികളിലൂടെ യാത്ര ചെയ്യുവാനോ നാം തുനിയാതെ നമ്മുടെ ബുദ്ധി കൊണ്ടും നമ്മുടെ പണത്തിൻ്റെ സ്വാധീനം കൊണ്ടും നമ്മുടെ കഴിവ് കൊണ്ടും നമ്മുടെ വിദ്യാഭ്യാസം കൊണ്ടുമൊക്കെ നാം നമ്മെ തന്നെ നിയന്ത്രിച്ച് മുൻപോട്ട് പോകുന്ന പശ്ചാത്തലങ്ങൾ ഉണ്ടാകുന്നെങ്കിൽ ഒരു പക്ഷെങ്കിൽ അത് നമ്മെ പരാജയത്തിലോ നാശത്തിലോ കഷ്ടതയുടെ നടുവിലോ നഷ്ടങ്ങളിലോ ഒക്കെ കൊണ്ട് എത്തിക്കാമെന്ന് തിരിച്ചറിഞ്ഞ് നമുക്ക് ദൈവം നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന വഴികൾ മനസ്സിലാക്കി ആ വഴിയിലൂടെ കടന്നു പോകുവാൻ, ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ നാം ആയിത്തീരുവാൻ നമുക്ക് സമർപ്പിക്കാം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ഞങ്ങളുടെ ദൈവമേ, അങ്ങയുടെ വഴികളിലൂടെ ഞങ്ങൾക്ക് യാത്ര ചെയ്യുവാനും ഞങ്ങളുടെ വഴി ദൃഷ്ടി വെച്ച് കാണുന്ന ഒരു ദൈവത്തിൻ്റെ മുമ്പിൽ ഞങ്ങളായിരിക്കുന്നു എന്ന ബോധ്യതയോടെ ഞങ്ങൾക്ക് മുൻപോട്ട് പോകുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ദൈവം അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.